ഉസ്മാനെ.
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ. ഏ?
ഇതാരാ മനസ്സിലായോ?
ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ അറിയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ?
ഇതാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ഇപ്പൊ സ്റ്റാർ ആയില്ലേ?
ബിസിയാണ്. ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന്. സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ആരൊക്കെ ഉള്ള വീട്ടില്? ആരൊക്കെ ഉള്ളെ?
ആ.
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
3.
3 വർഷം. അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് 2 മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, നീ മിടുക്കനാണല്ലോ. ഏ? അല്ലേ? അപ്പൊ 3 വർഷമായിട്ടല്ലോ വന്നിട്ട്?
3 വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം 2 മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ?
ഓന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്. ഓൻ കുടുങ്ങിക്കാണ്. ഓൻ പറയാണ്, കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പിൽ.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷം.
ഇവിടുന്ന് അവിടുന്ന്.
8 മാസം.
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
അത് തേപ്പ്.
തേപ്പിന് പോകാം.
ഇപ്പൊ തേപ്പിന്.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം. അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി.
ഓ.
അപ്പൊ ഇപ്പൊ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഉമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ, ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് കാശിലാതാ.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും വാട്സപ്പാ.
ഞാൻ രാവിലെ 9 മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിട്ടുണ്ടല്ലോ.
പഠിക്കാൻ എനിക്ക് ഇഷ്ടല്ലേ? ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില.
ഏഴില്.
ബോയ്സില്.
ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഇന്ന് പിന്നെ എന്താ അറിയോ? എനിക്ക് മദ്രസിലും പഠിക്കണം. അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ. അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ
അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
എനിക്ക് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട്.
ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ചെയ്യില്ല.
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലക്ഷ്മിയുടെ ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. ഇതാരാടാ ഫോട്ടോ?
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓന്.
മോനെപ്പടി തന്നെ പഠിക്കുന്നത്?
അപ്പൊ പഠിച്ചത് കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ, അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ വേറെന്താ, സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല.
കൂടലുണ്ടോ? എന്തിലെങ്കിലും പരിപാടിക്ക് കൂടലുണ്ടോ?
ഇല്ല.
ഒക്കെ
എനിക്ക് സമയം കിട്ടില്ല, അതാണ്.
ആണോ?
കാരണം അവന് ഇത് നോക്കണം, ഇവിടെ നോക്കണം, വീട് നോക്കണം.
എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
കൂടാ.
ഒന്ന് വിടുന്ന നമുക്ക് മാറണം. ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ. മദ്രസ പോണം അല്ലേ? മദ്രസയിൽ ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയിൽ വിടാം കേട്ടോ. മദ്രസയിൽ നമുക്ക് പിന്നെ ചേർക്കാൻ സംവിധാനം ഉണ്ടാക്കാം കേട്ടോ. അല്ല, ഈ ആസാമിൽ എവിടെയിരുന്നു?
ആസാമില് നഗാവില്.
നഗാവ് തന്നെ.
അത് ഇതാണ് മറ്റേ ഗുവാഹട്ടി, ഗുവാഹട്ടി.
ഗുവാഹട്ടി ഭാഗം.
ഗുവാഹട്ടിന് 1 മണിക്കൂർ.
ഞാൻ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു എന്നാൽ ആസാമില്.
എനിക്കിഷ്ടല്ല.
ഇഷ്ടല്ലേ? പക്ഷെ എന്റെ നമ്പറും കൂടി ഇങ്ങനെ സേവ് ചെയ്യും അതില്.
എത്ര
അല്ലാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ കോളാണെന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഫോണൊക്കെ ടച്ച്.
യൂണിഫോം ഒക്കെ ഈ വാങ്ങിയിട്ടുണ്ടടാ?
ഒരു ജോഡി വാങ്ങിച്ചോളൂ.
ഒന്നുകൂടി നമുക്ക് വാങ്ങാം കേട്ടോ.
എങ്ങനെ വന്നേ?
എന്നെ കാണാൻ
അല്ല, MLA-ന്റെ വണ്ടി ഉണ്ടല്ലേ ഈ?
ബാ, വാ, അങ്ങോട്ട്. എന്റെ വണ്ടി ഇനി എവിടെ കണ്ടാലും ഈ നിർത്തണം കേട്ടോ. ഇന്ന കൈ ഇതാണ്.
ബാക്കിൽ കണ്ടാ മനസ്സിലാവും.
ആ, അപ്പൊ മുമ്പിലും ഉണ്ടാവും MLA കേട്ടോ.
07 ആയ.
എന്നാ പിന്നെ ഓക്കെ മോനെ കേട്ടാ. ഞങ്ങൾ പറ്റാ. ശരി, വലൈക്കും സ്സലാം.